തമിഴ്നാട്ടിൽ നിന്നും ശബരിമലയിലേക്ക് എത്തുന്ന ഭക്തർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് തമിഴ്നാട് ചീഫ് സെക്രട്ടറി നമ്മുടെ KERALA ചീഫ് സെക്രട്ടറിക്ക് ഒരു കത്ത് നൽകിയിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല, ഇരുവരും ഈ വിഷയം ചർച്ച ചെയ്തതുമാണ്. ഈ ചർച്ച ചെയ്യാനുണ്ടായ സാഹചര്യം നമുക്ക് ആദ്യം ഒന്ന് പരിശോധിക്കാം. അതായത് ഇവിടെ തമിഴ്നാട്ടിലെത്തുന്ന മറ്റ് സംസ്ഥാനങ്ങളിലുള്ള തീർത്ഥാടകർക്ക് വലിയ പ്രതിസന്ധിയാണെന്നും ഇവിടെ വലിയ പ്രശ്നമാണ് എന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിലൊരു വ്യാജ വാർത്ത ഇവിടെ പടച്ചുണ്ടാക്കുകയും അത് പിന്നെ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് സ്പ്രെഡ് ചെയ്യുകയും ചെയ്ത ഒരു പർട്ടിക്കുലർ വിഭാഗം ഇവിടെയുണ്ട്. അതിൽ കെ പി സി സിയുടെ അധ്യക്ഷനായ സുധാകരനും പെടും എന്നുള്ളതാണ് പ്രധാനപ്പെട്ടൊരു കാര്യം. അങ്ങനെ ഈ വ്യാജ വാർത്തകൾ വിശ്വസിച്ചുകൊണ്ടാണ് തമിഴ്നാട് സർക്കാർ എന്ത് ചെയ്തത്, ഇത്തരത്തിൽ പ്രതിസന്ധി ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ സർക്കാർ ഇടപെടണം എന്ന തരത്തിൽ ഒരു കത്തയക്കുകയും ചർച്ച നടത്തുകയും ഒക്കെ ചെയ്തത്. പക്ഷേ ഇവിടെ ശബരിമലയിൽ നേരിട്ടെത്തിയ തമിഴ്നാട് ദേവസ്വം മന്ത്രി പറയുന്നത് ഇവിടെ യാതൊരുവിധ പ്രതിസന്ധിയും പ്രശ്നങ്ങളും ഇല്ല എന്ന് തന്നെയാണ്. ഇത്തരത്തിലുള്ള വാർത്തകളിലൊന്നും നിങ്ങൾ ആശങ്കപ്പെടരുത് എന്നുകൂടിയാണ് അദ്ദേഹം പറയുന്നത്. നിലവിൽ സംസ്ഥാന സർക്കാർ ഒരുക്കിയിരിക്കുന്ന എല്ലാ സൗകര്യങ്ങളും അത് മതിയായവ തന്നെയാണെന്നാണ് തമിഴ്നാട്ടിലെ ദേവസ്വം മന്ത്രിയായിരിക്കുന്ന ശേഖർ ബാബു പറയുന്നത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്, അതായത് ഭക്തരുടെ എണ്ണം കൂടുമ്പോൾ കൂടുതൽ സമയം നിൽക്കേണ്ടി വരുന്നത് അത് സ്വാഭാവികമായ ഒന്ന് തന്നെയാണ്. കൂടുതൽ ഭക്തർക്ക് ദർശന സൗകര്യം ഒരുക്കണമെന്ന് KERALA സർക്കാരിനോട് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നാൽപ്പത്തി അഞ്ച് വർഷമായി ശബരിമലയിൽ പോകുന്ന ആളാണ് താനെന്നും മന്ത്രി പറയുന്നുണ്ട്. എന്തായാലും അത്തരത്തിൽ ഈ പറയുന്ന ക്യൂ നിൽക്കുകയോ അല്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടുണ്ടാകുന്ന പ്രശ്നങ്ങളോ അല്ലെങ്കിൽ സുരക്ഷാപരമായ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ ഒന്നും ഭക്തർക്ക് നേരിടേണ്ടി വരുന്നില്ല എന്ന് തന്നെയാണ് തമിഴ്നാടിന്റെ ദേവസ്വം മന്ത്രി ശബരിമലയിൽ വന്ന് ഇവിടെ വന്ന് കണ്ട് ബോധ്യപ്പെട്ട് പറഞ്ഞിരിക്കുന്നത്. ചീഫ് സെക്രട്ടറി ചിലപ്പോൾ കത്ത് കൊടുക്കുന്നത് വിവിധ ഭക്തരുടെ പരാതിയിൽ വരെയായിരിക്കും സ്വാഭാവികമായിട്ടും അത്തരത്തിൽ കത്ത് കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഏതെങ്കിലും സംഘടനകൾ ചീഫ് സെക്രട്ടറിയെ സമീപിച്ചത് കൊണ്ടാകാം അദ്ദേഹം KERALA ത്തോട് ഇതുമായി ബന്ധപ്പെട്ട സൗകര്യങ്ങൾ ഒരുക്കണം എന്ന ആവശ്യം ഉന്നയിച്ച് കത്തയച്ചിരിക്കുന്നത്. പക്ഷേ ഇവിടെ വന്ന് ഇവിടെ കണ്ടുപോയ തമിഴ്നാട് ദേവസ്വം മന്ത്രി പറയുന്നത് ഇവിടെ യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല, പക്ഷേ ഭക്തരുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് അതിനുള്ള സമയം കൂടി ക്രമീകരിക്കണമെന്നുള്ളതാണ്. പക്ഷേ ക്ഷേത്ര കാര്യങ്ങളാണ്, ഇത്രയും സമയം മാത്രമേ നട തുറന്നു വെക്കാൻ കഴിയുള്ളൂ എന്നുള്ളത് ക്ഷേത്രത്തിന്റെ ആചാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതിൽ സർക്കാരിന് പരിമിതികളുണ്ട്. എന്നാലും ഇവിടെ എത്തുന്ന ഭക്തർക്ക് കൃത്യമായി ദർശനം നടത്തി മടങ്ങാനൊരുങ്ങുന്ന എല്ലാ സൗകര്യവും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ അതിന് ചേർത്ത് പറയേണ്ട മറ്റൊരു കാര്യങ്ങളുണ്ട്. ഇപ്പോൾ വിദേശത്ത് ചികിത്സയ്ക്ക് പോയിരിക്കുന്ന നമ്മുടെ കെ പി സി സി പ്രസിഡന്റായിരിക്കുന്ന K SUDHAKARAN അദ്ദേഹം അവിടെ ചെന്ന് പറഞ്ഞിരിക്കുന്നത് ശബരിമലയിൽ വലിയ പ്രശ്നങ്ങളാണ്, ഇവിടെ ഭക്തർ നേരിടുന്നത് അനീതിയാണ് എന്നൊക്കെയാണ്. അതായത് ഇവിടെ നിന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കിയത് പോരാതെ അങ്ങ് അമേരിക്കയിൽ പോയി അവിടെ ചെന്നും ശബരിമലയെ പറ്റി എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വിവാദങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് K SUDHAKARAN എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. അങ്ങനെ വിവാദങ്ങളുടെ നടുക്ക് നിൽക്കുന്ന ശബരിമലയിലേക്കാണ് തമിഴ്നാട് ദേവസ്വം മന്ത്രി നേരിട്ടെത്തുകയും ഇവിടുത്തെ സ്ഥിതിഗതികളൊക്കെ വിലയിരുത്തി പ്രശ്നങ്ങളൊന്നും തന്നെയില്ല, കഴിഞ്ഞ നാൽപ്പത്തഞ്ച് വർഷമായിട്ട് ഞാനിവിടെ ശബരിമലയിലേക്ക് എത്തുന്നുണ്ട്, അതുകൊണ്ട് ഇവിടെ ഒരു പ്രതിസന്ധി ഞാൻ കാണുന്നില്ല എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞിട്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇത്തരത്തിൽ ഭക്തരുടെ ഒരു പരാതി അല്ലെങ്കിൽ ഒരു പ്രത്യേക വിഭാഗത്തിന്റെ പരാതി എത്തുമ്പോൾ തമിഴ്നാട് മുഖ്യമന്ത്രിക്ക് ഇക്കാര്യത്തിൽ ഇടപെടേണ്ടി വരും. അദ്ദേഹം അങ്ങനെയാണ്. അദ്ദേഹം ചീഫ് സെക്രട്ടറിയോട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും. അദ്ദേഹം ചീഫ് സെക്രട്ടറിയുമായി സംസാരിക്കാനും KERALA വുമായി ഇതിലെന്തെങ്കിലും പ്രതിസന്ധി ഉണ്ടെങ്കിൽ പരിഹരിക്കണം എന്ന കാര്യം സ്റ്റാലിൻ എന്തായാലും പറഞ്ഞിട്ടുണ്ടാവും, സംശയമില്ല. നമ്മളുടെ സംസ്ഥാനത്ത് നിന്ന് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോകുന്ന ബുദ്ധിമുട്ടുണ്ടായാൽ നമ്മുടെ ചീഫ് സെക്രട്ടറിയും ഇതുപോലെ തന്നെ കാര്യങ്ങൾ വിളിച്ചു പറയാറുണ്ട്. പക്ഷെ അതിനെ ഒരു വലിയ വിവാദമാക്കാനും വലിയൊരു വാർത്തയാക്കാനും ഇവിടെ ചില കേന്ദ്രങ്ങൾക്ക് വലിയ ആവേശമായിരുന്നു. പക്ഷേ ഇവിടെ ദേവസ്വം മന്ത്രി ഇവിടെ വന്ന് ഇവിടെ പ്രതിസന്ധി ഒന്നുമില്ല എന്ന് പറയുമ്പോൾ അതിനെപ്പറ്റി സംസാരിക്കാൻ ഇവിടുത്തെ മാധ്യമങ്ങൾ തയ്യാറാകാത്തത് എന്താണ് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നേ ഉള്ളൂ. എന്തായാലും ഏതായാലും ചില ഓൺലൈനിൽ വരുന്ന വാർത്തകളിൽ തന്നെ പറയുന്നത് ശബരിമല തീർത്ഥാടകർ പ്രാഥമിക സൗകര്യവും സുരക്ഷയും ഇല്ലാതെ ദുരിതം അനുഭവിക്കുന്നു എന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് നടപടിയെന്നും തമിഴ്നാട് സർക്കാർ വാർത്താക്കുറിപ്പിലൂടെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. അത്തരത്തിലാണ് കത്തയച്ചതെന്നാണ് പറയുന്നത്. പക്ഷേ ഇവിടെ വന്ന് കണ്ട തമിഴ്നാട് ദേവസ്വം മന്ത്രിക്ക് അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മതിയായ യാത്രാ സുരക്ഷ ഒരുക്കുന്നുണ്ട്, പ്രാഥമിക സൗകര്യങ്ങൾ ഒരുക്കുന്നുണ്ട്, തീർത്ഥാടകർക്ക് അത്തരത്തിൽ യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. പക്ഷേ തീർത്ഥാടകരുടെ എണ്ണം കൂട്ടുമ്പോൾ കൂടുതൽ പേർക്ക് ദർശനം നൽകാൻ കഴിയുന്ന രീതിയിൽ ക്രമീകരിക്കണം എന്നൊരു വാദം മാത്രമാണ് തമിഴ്നാട് ദേവസ്വം മന്ത്രി മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇവിടെ കുത്തിരിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്നവർ ഒരു തവണയെങ്കിലും ഒന്ന് ശബരിമലയിൽ പോയി അവിടുത്തെ സ്ഥിതിഗതികളൊന്ന് വിലയിരുത്തിയ ശേഷം ഇത്തരത്തിൽ വ്യാജ വാർത്തകൾ പടച്ചുവിടാനും മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് ഭീതി ഉണ്ടാക്കുന്ന തരത്തിലുള്ള വാർത്തകൾ പടച്ചുവിടുമ്പോൾ ഒന്ന് ഓർക്കണം, നമ്മുടെ നാടാണ്, നമ്മുടെ നാട്ടിലേക്ക് വന്ന അതിഥികളാണ്, അവരെ ഭീതിപ്പെടുത്തുന്നതുകൊണ്ട് എന്താണ് പ്രയോജനമെന്ന്. നിങ്ങൾക്ക് വോട്ടിന് വേണ്ടിയാണെങ്കിൽ നിങ്ങൾ മറ്റെന്തൊക്കെ മാർഗങ്ങളുണ്ട്. ഇത്തരത്തിൽ ഭീതി ജനിപ്പിക്കുന്ന രീതിയിലേക്കുള്ള വാർത്തകൾ നിങ്ങൾ പ്രചരിപ്പിക്കുന്നത് അങ്ങേയറ്റത്തിൽ നമ്മുടെ നാടിനെ തന്നെ അപമാനിക്കുന്ന ഒന്നാണ് എന്നേ പറയാനുള്ളൂ.